ഹരി ഓം. വൈശാഖ മാഹാത്മ്യം, ഛത്രദാന മഹത്വം. എല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഛത്രം എന്നാൽ കുട. കുട ദാനം ചെയ്യുന്നത് അതിവിശിഷ്ടമാണ്. അതിൻ്റെ മാഹാത്മ്യം ശ്രുതദേവൻ എന്ന മുനി മിഥിലാധിപതിയോട് പറഞ്ഞത് കേൾക്കാം. വങ്കദേശത്തിൽ കുശകേതു എന്ന ഒരു രാജശ്രേഷ്ഠൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ധർമ്മിഷ്ഠനും വിഷ്ണുഭക്തനുമായിരുന്നു. സ്വന്തം രാജ്യം നന്നായി പരിപാലിച്ചതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കീർത്തിയും വർദ്ധിച്ചു. അദ്ദേഹത്തിൻ്റെ പുത്രനായിരുന്നു ഹേമകാന്തൻ. പിതാവ് സകല വിദ്യകളും പുത്രനെ അഭ്യസിപ്പിച്ചു. വിദ്യകൾ കരസ്ഥമാക്കിയ ശേഷം ഹേമകാന്തൻ ഒരു ദിവസം നായാട്ടിന് പുറപ്പെട്ടു. സിംഹം, കടുവ തുടങ്ങിയ ദുഷ്ടമൃഗങ്ങളെ ഹിംസിച്ചുകൊണ്ട് നടന്നപ്പോൾ അദ്ദേഹത്തിന് വിശപ്പും ദാഹവും ഉണ്ടായി. അപ്പോൾ മഹർഷിമാരുടെ ഒരു ആശ്രമം ഹേമകാന്തൻ കാണാനിടയായി. അദ്ദേഹം ആശ്രമത്തിനുള്ളിൽ പ്രവേശിച്ചു. ധ്യാനത്തിൽ മുഴുകിയിരുന്ന മഹർഷിമാർ ഇതറിഞ്ഞില്ല. ഹേമകാന്തന് ഇത് തന്നോടുള്ള അവഗണനയാണെന്ന് തോന്നി. കോപത്തോടുകൂടി അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ഈ പ്രദേശത്ത് വന്നു ചേരുന്നവരെ സൽക്കരിക്കാത്ത താപസന്മാരെ വൈകാതെ വധിക്കണം. മുനിശിഷ്യന്മാർ പറഞ്ഞു: അങ്ങ് വന്നത് ധ്യാനത്തിൽ മുഴുകിയതുകൊണ്ട് മുനിമാർ അറിഞ്ഞില്ല. ശിഷ്യന്മാരോട് സൽക്കരിക്കുവാൻ ആവശ്യപ്പെട്ടു. അവർ ഇങ്ങനെ പറഞ്ഞു: ഞങ്ങൾ സ്വതന്ത്രരല്ല. മഹർഷിമാർ പറയുന്നത് മാത്രമേ ഞങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അവർ ധ്യാനത്തിൽ നിന്നുണർന്ന് ഞങ്ങളുടെ കർമ്മങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യാം. മുനിശിഷ്യന്മാരുടെ ഈ വാക്കുകൾ രാജപുത്രന് സ്വീകാര്യമായില്ല. അതിനാൽ എല്ലാവരെയും കൂട്ടത്തോടെ സംഹരിക്കുവാൻ തയ്യാറായി. ആയുധപ്രയോഗവും തുടങ്ങി. ഭയന്ന തപസ്സുകൾ പലയിടങ്ങളിലേക്ക് ഓടിപ്പോയി. അനേകം പേരെ വധിച്ചു. രാജകുമാരൻ്റെ സേവകർ ആശ്രമത്തിലുണ്ടായിരുന്നതെല്ലാം അപഹരിച്ചു. ഇതെല്ലാം കണ്ടിട്ടും രാജപുത്രൻ നിശബ്ദനായി നോക്കി നിന്നതേ ഉള്ളൂ. ഈ നിന്ദ്യമായ കർമ്മങ്ങൾ ചെയ്തതിനു ശേഷം എല്ലാവരും സ്വവാസസ്ഥലങ്ങളിൽ പോയി സസുഖം വസിച്ചു. ധർമ്മിഷ്ഠനായ വങ്കദേശാധിപതി പുത്രന്റെ ഹീനകൃത്യങ്ങൾ അറിഞ്ഞപ്പോൾ രാജ്യത്തിൽ നിന്ന് പുറത്താക്കി. അപ്പോൾ ഹേമകാന്തൻ വനത്തിൽ പോയി. അവിടെ വസിച്ചുകൊണ്ടിരുന്നപ്പോൾ ബ്രഹ്മഹത്യാദിദോഷമൂർത്തികൾ പിന്നാലെ എത്തി. അത് രാജകുമാരനെ ഏറെ വിഷമിപ്പിച്ചു. ഒരിടത്തും ഭയരഹിതനായി വസിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പലയിടങ്ങളിലും ഒളിച്ചു താമസിച്ചു. നിത്യവൃത്തിക്ക് പ്രയാസം നേരിട്ടപ്പോൾ കള്ളന്മാരോടൊപ്പവും ജീവിതം നയിച്ചു.
അത്രിതൻ എന്ന മുനിശ്രേഷ്ഠൻ തീർത്ഥസ്നാനം ചെയ്ത് സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഹേമകാന്തൻ വസിച്ച വനത്തിലും എത്തി. വൈശാഖമാസമായിരുന്നു അക്കാലം. മാധവമാസത്തിലെ മധ്യാഹ്ന വെയിലേറ്റ് ദാഹവും ചൂടും സഹിക്കാനാകാതെ അത്രിതൻ താഴെ വീണു. ഹേമകാന്തൻ ഇത് കണ്ടു. അദ്ദേഹം പ്ലാശിൻ്റെ ഇല കൊണ്ട് ഒരു കുട ഉണ്ടാക്കി. അത് ഉപയോഗിച്ച് ഘോരവെയിലിൽ നിന്ന് മഹർഷിയെ രക്ഷിച്ചു. ഹോമത്തിന് ഉപയോഗിക്കുന്ന വൃക്ഷമാണ് പ്ലാശ്. ചമത എന്നും ഇതിന് പേരുണ്ട്. തൻ്റെ കൈവശമുണ്ടായിരുന്ന ജലപാത്രത്തിലുള്ള ജലം മഹർഷിയുടെ ശിരസിൽ തെളിച്ചു. ഹേമകാന്തൻ്റെ ഈ ശുശ്രൂഷ കൊണ്ട് അല്പസമയം കഴിഞ്ഞപ്പോൾ മഹർഷിക്ക് ചൂടുകൊണ്ടുള്ള ക്ലേശം കുറഞ്ഞു. അദ്ദേഹം വീണ്ടും യാത്ര ആരംഭിച്ചു. ഹേമകാന്തൻ താൻ ഉണ്ടാക്കിയ പ്ലാശിൻ്റെ ഇല കൊണ്ടുള്ള കുട മഹർഷിക്ക് നൽകി. ആ ഘോരവെയിലിൽ അദ്ദേഹത്തിന് അത് വലിയ ആശ്വാസമായി. ഛത്രം ദാനം ചെയ്തതോടുകൂടി ഹേമകാന്തൻ്റെ ബ്രഹ്മഹത്യാദി ദോഷങ്ങൾ മാറി. ഒരിക്കൽ രോഗബാധിതനായി അദ്ദേഹം കിടക്കാനിടയായി. അപ്പോൾ കാലദൂതന്മാരെ കണ്ടു. ഛത്രദാനത്തിൻ്റെ മഹത്വം കൊണ്ട് നാരായണ സ്മരണ ഉണ്ടായി. വിഷ്ണുദേവനെ ധ്യാനിച്ചപ്പോൾ ഭഗവാൻ തൻ്റെ സേവകരിൽ ഒരാളായ വിശ്വക്സേനയോട് ഇങ്ങനെ പറഞ്ഞു: കാലദൂതന്മാരെ പിന്തിരിപ്പിച്ച് ഹേമകാന്തനെ രക്ഷിക്കണം. അദ്ദേഹത്തെ പിതാവിൻ്റെ സമീപം എത്തിക്കണം. എത്ര വലിയ പാപം ചെയ്താലും വൈശാഖത്തിൽ ഛത്രദാനം നടത്തിയാൽ ഞാൻ സന്തുഷ്ടനാണ്. ഛത്രദാനത്തിൻ്റെ ഫലമായി രാജപുത്രൻ്റെ പാപങ്ങളെല്ലാം തീർന്നു. അതുകൊണ്ട് പുത്രനെ രാജാവാക്കണമെന്ന് വംഗരാജാവായ കുശകേതുവിനോട് പറയണം. വിഷ്ണുദേവന്റെ ആജ്ഞയനുസരിച്ച് വിശ്വക്സേനൻ കാലദൂതന്മാരെ അകറ്റി. വിഷ്ണുഭൃത്യൻ്റെ കരസ്പർശം ഏറ്റപ്പോൾ തന്നെ രാജപുത്രന്റെ ആദിവ്യാധികൾ മാറി. അദ്ദേഹം കുശകേതുവിനോട് ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു. അതനുസരിച്ച് ഹേമകാന്തനെ രാജാവാക്കിയതിനു ശേഷം കുശകേതു പത്നിയോടൊപ്പം വനവാസം സ്വീകരിച്ചു. വിഷ്ണുഭൃത്യനും വൈകുണ്ഠത്തിൽ തിരിച്ചെത്തി. ഹേമകാന്തൻ വൈശാഖധർമ്മങ്ങൾ അനുഷ്ഠിച്ച് നന്മ നിറഞ്ഞ ജീവിതം നയിച്ചതിനു ശേഷം മോക്ഷം പ്രാപിച്ചു. ഹരി ഓം.